സുഹൈലിന്റെ കൂടെ കൊല്ലം ജില്ലയിലേക്ക് ഇന്നൊരു കല്യാണ വർക്കിന് വേണ്ടി വന്നാട്ടോ. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക.
സമത ഇപ്പം നമ്മളുടെ കൊല്ലം പാരിപ്പള്ളി എന്ന സ്ഥലത്താണ്. അവിടെ ഈവനിങ്ങിൻ്റെ ഒരു പരിപാടിയാണ്. നാളെ ലഞ്ചിൽ വേറെ പരിപാടിയാണ്. ഒരു 800 ആളെ പരിപാടിയാണ് കേട്ടോ.
അപ്പൊ ഇന്ന് നിക്കാഹ് കഴിഞ്ഞിട്ട് ഇപ്പൊ പള്ളിക്കുന്ന് വൈകിട്ട് 4 മണി കഴിഞ്ഞാൽ ആൾക്കാരുണ്ട് എത്തും.
നിക്കാഹ് കഴിഞ്ഞ് ഇപ്പോൾ പള്ളിക്കുന്ന പരിപാടി. അത് കോയൻ പൊറോട്ട ലൈവിൽ കരീമാക്കാൻ നേതൃത്വത്തിലാണ് കോയൻ പൊറോട്ട.
ആ ആ അപ്പൊ നമ്മുടെ ടീമൊക്കെ മലപ്പുറത്ത് നിന്ന് വന്നാണ്.
ഇതാ ഒക്കെ ഒന്നാണ് മലപ്പുറം. ഇത് നെയ്പ്പത്തല്.
എല്ലാം മലപ്പുറം അല്ലേ?
ഇവിടെ നെയ്പ്പത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ മലപ്പുറത്തും കോഴിക്കോടും അതേമാതിരി കാസർഗോഡ്, കണ്ണൂരൊക്കെ അല്ലേ? ഇത് അവിടുന്ന് അവിടെയുള്ള ഒരു പ്രത്യേകത. പക്ഷെ ഇത് ഇവിടെ നമ്മൾ ഫസ്റ്റായിട്ട് ഇൻക്ലൂഡ് ഇത് ഫസ്റ്റ് ചെയ്യാം.
ആ ഇവിടെയുള്ള ആൾക്കാർക്ക് ഈ ഒരു സംഭവം നെയ്പ്പത്തിൽ വലിയ പരിചയം ഉണ്ടാവില്ല.
ഇങ്ങനെ ഇതെന്ന് പറഞ്ഞാൽ ഇത് പരിചയമില്ല. ഈ ചപ്പാത്തി ഉണ്ട്, അതേപോലെ നെയ്സ് പത്തിരി ഉണ്ട്.
ആ വേറെ എന്തൊക്കെയാണ് ആയിട്ടുള്ളത്?
വേറെ ഉള്ളതാ വെജിറ്റബിൾ കുറുമ. നല്ല ഒന്നാം തരം വെജിറ്റബിൾ കണ്ടാ, നല്ല കൂർന്നനായിട്ടുള്ള വെജിറ്റബിൾ കുറുമ, വെജ് കുറുമ.
എല്ലാം ടൈറ്റ് ആയിക്കണല്ല.
ഇവാ അടുത്ത ചിക്കൻ മുളകിട്ട് കറി, ചിക്കൻ കറി ഉണ്ടാ.
ചിക്കൻ കറി അല്ലേ?
ഉള്ളി വെച്ചാണ് നോക്കാം, തെങ്ങിന്റെ ചോട്ടുന്ന ഉള്ളി വെച്ചാൽ. പക്ഷെ പ്രത്യേകത എന്താ വെച്ചാൽ തേങ്ങ ഇല്ലാത്തോണ്ട് ഇരിക്കണം കേട്ടോ. സിയാബുദ.
ഇതാ ബാക്കി ടീമാട്ടാ. ബാക്കി ടീമിലുള്ള ആൾക്കാരാണ് എല്ലാവരും ഇവിടെ ഉള്ളി തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിവിടെ ജില്ല ഏതാ? കൊല്ലാണോ തിരുവനന്തപുരമാണോ?
പക്ഷെ നമ്മളെ പരിപാടി നടക്കുന്ന നാളത്തെ റിസപ്ഷൻ
കൊല്ലത്തല്ലേ?
തിരുവനന്തപുരം.
തിരുവനന്തപുരം.
നമുക്ക് റോഡിനപ്പുറം കൊല്ലം, റോഡിനപ്പുറം തിരുവനന്തപുരം.
രണ്ടും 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 അതിർത്തി.
അതിർത്തിയിലാണ് നമ്മൾ നിൽക്കണത് അല്ലേ? ഇനി നമ്മളെ സാധനം നെയ്പ്പത്തിൽ നമ്മൾ മലബാർ ഏരിയയിൽ നിന്ന് കൊണ്ടുവന്നുള്ള സാധനം ഉണ്ടോ?
നെയ്പ്പത്തൽ
ഇത് നിങ്ങളെ ഏരിയയിൽ ഈ റേറ്റ് ഇല്ല?
ഇല്ല.
ഇല്ലല്ലേ? ആദ്യമായിട്ടാണ്.
എന്നാ കഴിക്കും.
ചിക്കൻ കറി ഒന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടാ. ഗസ്റ്റുകൾ വരാൻ ടൈം ആവണുള്ളൂ.
നെയ്പത്തിരി പൊളിച്ച്.
അടിപൊളിയല്ലേ?
അടിപൊളി, ഒരു രക്ഷയില്ല.
ഫസ്റ്റ് ടൈമാണോ കഴിക്കണത്?
അതെ,
ഇനി നമുക്ക് എങ്ങനെയാണ് ഗസ്റ്റുകൾ വന്ന് കഴിച്ചു പോകുമ്പോൾ അറിയാലേ, ടോട്ടലായിട്ടുള്ള റിവ്യൂ കിട്ടുമല്ലോ അല്ലേ?
ഇനി ഭക്ഷണത്തിൻ്റെ സമയമാണ്. നെയ്പ്പത്തിൽ ഇതാ ഇവിടുന്ന് സെർവ് ചെയ്യുന്നവർ അവരെ പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചിലപ്പോൾ ഇവിടെ കൂടുതൽ കഴിക്കാൻ ചാൻസ് ഉള്ളത് നെയ്പ്പത്തിലായിരിക്കും. കാരണം പൊറോട്ടയും ചപ്പാത്തിയും ഇനിയിപ്പോൾ പത്തിരിയൊക്കെ ആണെങ്കിലൊക്കെ കിട്ടാൻ സാധ്യതയുള്ള. അപ്പോൾ ലൈവായിട്ട് ഇവിടെ അടിച്ചിട്ടുള്ള സംഭവമാണ് ഈ പൊറോട്ടയും അതുപോലെ തന്നെ നെയ്പ്പത്തലും. അപ്പോൾ നെയ്പ്പത്തൽ ഈ ഏരിയയിൽ ഇല്ലാത്ത സാധനം ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളത് കഴിക്കാനുള്ള സാധ്യത കൂടുതലാണ്. രാത്രി കല്യാണം വീട്ടിലായതുകൊണ്ട് തന്നെ അതിൻ്റേതായൊരു രസം കല്യാണത്തിനുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ചൂട് പൊറോട്ട കല്ലിൽ നിന്ന് എടുത്തിട്ട് ഇതാ ഇങ്ങോട്ടിട്ടിന്. ഇവിടുന്ന് അതാ രണ്ട് കൈയും കൂട്ടി ചൂടോട് കൂടിയിട്ട് അടിച്ചെടുക്കണം കേട്ടാ.
സുഹൈലേ, എന്തായി? എല്ലാരും പോവാ?
ആ കരീമാക്കും പോണ നാട്ടിൽ പോണവര്
ആ, പോണ് പോണ്.
നാട്ടിൽ പോയല്ലേ?
പരിപാടി രാത്രിത്തെ കഴിഞ്ഞ് അവര് പോയാണ്.
അപ്പൊ ഇവർക്കുള്ള ഡ്യൂട്ടി ആയിരുന്നു പൊറോട്ടയും.
അവരിഞ്ഞി ബസ്സിന് ചവിട്ടിയാണ് പറഞ്ഞേക്കാണ്.
ഇപ്പൊ നാട്ടിക്ക് ബസ്സിന് പോവാ?
ബസ്സിന് ട്രെയിനിൽ പോവര്.
ട്രെയിനോ ബസ്സോ?
അങ്ങനെ നമ്മൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് സാധനങ്ങളൊക്കെ തിരിച്ചു കയറ്റാണ്. നമ്മൾ അടുത്തത് ഓഡിറ്റോറിയത്തിലേക്ക്.
ഇനി ഓഡിറ്റോറിയത്തിൽ ചെന്നിട്ടാ ബാക്കി പരിപാടി അല്ലേ?
ഇനി നാളത്തെ കലാസക്കൊട്ട.
നാളല്ലേ?
നാട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ലേ സാധനങ്ങൾ മൊത്തം?
ഇന്ന് രാത്രിക്കത്തെ പരിപാടി കഴിഞ്ഞു.
ആ.
ഇനി നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് പോകണ്ട, അത് പരിപാടി ഫുള്ളായി.
ഇനി നേരിട്ട് ഓഡിറ്റോറിയത്തിൽ ചെന്നിട്ടല്ലേ?
നേരെ രാവിലേക്കുള്ള നാളെ ഉച്ചക്കുള്ള പരിപാടി.
ആ, കുറച്ച് വർഷങ്ങൾ മുമ്പൊക്കെ നമ്മുടെ നാട്ടില് വീട്ടിൽ വെച്ചിട്ടൊക്കെ കല്യാണം നടന്നിരുന്ന സമയത്ത് ഈ ഒരു മുതലുണ്ടല്ലോ ജനറേറ്റർ, ഇതിന്റെ ശബ്ദമൊക്കെ കേട്ട് നല്ല ശീലം ഉണ്ടായിട്ടാ. അപ്പൊ അത് വീണ്ടും കേൾക്കുന്ന സമയത്ത് നൊസ്റ്റാൾജിയാണ്. അങ്ങനെ ഇവിടുന്ന് കല്യാണ വീട്ടിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, നേരിട്ട് ഇനി ഓഡിറ്റോറിയത്തൊക്കെ. അങ്ങനെ നമ്മൾ കല്യാണ വീട്ടിൽ നിന്ന് തിരിച്ച് ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്.
പോയ വെളുത്തുള്ളിന്റെ അത്ര ലെവലാക്കി അരിഞ്ഞുകൊണ്ട് അരിച്ചുകൊണ്ട് കിടന്നതാ. അത് കഴിഞ്ഞിട്ട് ഇത് അവിടെ ദാ ചപ്പ് വെട്ടില്ലേ, ഇതാ ചപ്പ് വെട്ടിക്കൊണ്ട് പുതിന ഇട്ടിക്കൊണ്ടിരിക്കുകയാണ്.
പോയ വെളുത്തുള്ളി പേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സുഹൃത്തതാ ഇവിടെ പുതിന ബാക്കി കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതാ സറപ്പല് ഇതാ ഇളഞ്ഞി പായസത്തിന് പാല് ചൂടാക്കി തിളപ്പിച്ചുകൊണ്ടിരിക്കണം. ഇത് നമ്മൾ ദമ്മിടാനുള്ള സാധനങ്ങളൊക്കെ.
ചെറുപ്പലി കഴിയുമ്പോ തന്നെ നിൽക്കേണ്ടി വരും അല്ലേ?
ആ സറപ്പല് ഇതാ ഉള്ളി കഴിക്കാനുള്ള തക്കാളി, ഇതാ പച്ചമുളക്, ഇതാ
ബാക്കി കാര്യങ്ങളൊക്കെ അതവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കണേ.
ചെമ്പ് ബിരിയാണിക്കുള്ള മട്ടൻ ബിരിയാണി കേട്ടോ, മട്ടൻ ബിരിയാണി. 2, 3, 4, 5, 6, 7 ചെമ്പ് കേട്ടോ, 7 ചെമ്പ്. ആ ചെന്തിൽ 40, ചെന്തിൽ 35ആയിട്ട് ഏകദേശം ഒരു 3000 പരിപാടിക്കുള്ള സാധനമാണ്. മന്തിയുണ്ട്, അതേപോലെ തന്നെ സാധാ മീൽസും ഉണ്ട്, അതേപോലെ തന്നെ സദ്യയും മീൽസും പാടെ കൂടിയിട്ടാണ്. എന്നുവെച്ചാൽ ഉപ്പേരിയുണ്ട്, പപ്പടം, അച്ചാർ, അവിയൽ, അതേപോലെ തന്നെ മീൻകറി ഉണ്ട്, അതേപോലെ സാമ്പാറുണ്ട്, മോര് കറിയുണ്ട്, മീൻ പൊരിച്ചുകൊണ്ട് പപ്പടമുണ്ട്. അങ്ങനത്തെ ഒരു ഊണാണ്.
സമയം ഇപ്പോൾ രാത്രി 1 മണിയായിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുന്നതോട് കൂടിയിട്ട് ഇവിടെ ബിരിയാണി മേക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആ സമയത്ത് നമ്മൾ അതിൻ്റെ റെസിപ്പി കാര്യങ്ങളിലേക്ക് കടക്കും. അപ്പോൾ അടുത്ത വീഡിയോകളിലായിട്ട് ഇവിടുന്ന് ഓരോ സ്പെഷ്യൽ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ റെസിപ്പി അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.